ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം നല്ല ചൂട് സമയമല്ലേ, അപ്പം നമുക്ക് ഫ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ, നല്ല ഫ്രീസറും ഒക്കെ. അപ്പോൾ വിചാരിച്ച് ഒരു ഐസ് ഉണ്ടാക്കാമല്ലോ, നല്ല പാലൈസ്, നല്ല നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഐസൊക്കെ ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ പുറത്ത് പോയി വരുമ്പോൾ ഐസിൻ്റെ സ്റ്റിക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഐസ് ഉണ്ടാക്കണ മോൾഡൊക്കെ. അപ്പോൾ ഒരു ഒന്നര പാക്കറ്റ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ പാല് ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ഒരു ടീസ്പൂണ് അമൃതം പൊടിയും ഒരു ടീസ്പൂണ് കൂവപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കൂവപ്പൊടി ഈ ചൂടിലൊക്കെ നമുക്ക് നല്ല തണുപ്പ് കിട്ടണ സാധനമാണല്ലോ അല്ലേ. അപ്പോൾ ഇവിടെ എപ്പോഴും ഈ ചോക്കോബാറൊക്കെ മേടിച്ചിട്ട് വരും മോള്. അങ്ങനെ തൊണ്ടയ്ക്കും വയ്യട്ടാ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ഞാൻ ഒരു ഹോർലിക്സിൻ്റെ ഒരു പാക്കറ്റാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പാൽപ്പൊടിയൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല, ഉള്ളവർക്ക് പാൽപ്പൊടി ഉണ്ടെങ്കിൽ പാൽപ്പൊടിയും ചേർത്ത് കൊടുത്താൽ നല്ലതാട്ടാ. അപ്പം നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടൊന്ന് ഒരു അടിപൊളി ഐസാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എനിക്ക് വല്ലാണ്ട് തണുത്തൊന്നും പറ്റില്ല വെച്ചെങ്കിലും മക്കൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഒരു നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് പിന്നെ മധുരം കുറവാണ് വെച്ചെങ്കിൽ നല്ല മധുരം വേണ്ടവർക്കൊക്കെ മധുരം ഇട്ട് കൊടുക്കട്ടാ. അപ്പോൾ ഈ നാല് ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്തപ്പോൾ എനിക്ക് ശകലം കുറവാന്ന് തോന്നിയപ്പോൾ പിന്നെ ഞാൻ കുറച്ചും കൂടി പഞ്ചസാര കേട്ടാ ഒരു ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ എനിക്ക് നല്ല മധുരം വേണം കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം ഇനി ഇത് നമുക്ക് ഒന്ന് ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. നല്ല വല്ലാണ്ട് കുറുക്കൊന്നും വേണ്ട. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് വറ്റി വരട്ടെ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, എല്ലാ കൂട്ടുകാർക്കും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടൊക്കെ ഇനിയും നമുക്ക് വേണം. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരും എത്തിക്കും ഞാൻ വരാം കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഒക്കെ ഒരു ഇഷ്യൂ ആയ കാരണമാണ് കേട്ടോ ഈ വെള്ളം കുടിക്കലും അവിടെ പോയി തിരുമ്പലും അങ്ങനെയുള്ള നമുക്ക് ഈ വെള്ളത്തിൻ്റെ നല്ല ബുദ്ധിമുട്ട് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് ചിലപ്പോൾ ഈ ആണ്ട് ഓരോരുത്തരെ എത്തിക്കും എത്തിപ്പെടാനൊന്നും പറ്റാത്തത്. പിന്നെ ഒരു സന്തോഷ വാർത്ത പറഞ്ഞാൽ ഇന്നലെ നല്ല മഴ കേട്ടാ. മഴക്കാറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഇന്നലെ. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പം ഭയങ്കര ഇടിയും മഴയും. എന്ത് മഴ എന്നാ പറയണ, ഇങ്ങനെ ഒലിച്ച് പോവുക വെള്ളമൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരു നാല് മഴ കിട്ടിയാൽ നമ്മളെ ഈ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ തീരും കേട്ടോ. അപ്പം എന്തായാലും എല്ലാവരും പ്രാർത്ഥനയ്ക്കൊക്കെ ഒരു ഇതായല്ലോ. പക്ഷേ ഇന്ന് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ആ മഴ ഒന്ന് പെയ്ത കാരണമാവുമായിരിക്കും. എന്തായാലും മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ ആവട്ടെ അല്ലേ. അപ്പോൾ നമ്മളെ പാലൊക്കെ തിളച്ചിട്ടൊക്കെ ഒന്നിങ്ങനെ കുറുകി വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നല്ല ഒന്ന് ഒന്നും കൂടി കുറുകി വരണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ചൂടാറണം കേട്ടോ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ച് നമ്മളെ ചോക്കോ ബാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം ഞാൻ അപ്പം അതിൻ്റെ ചോക്ലേറ്റ് ഉണ്ടായിരുന്നില്ല എൻ്റെ കയ്യിൽ. അപ്പം അങ്ങനെ ചോ ചോക്കോ ബാറൊക്കെ നമ്മൾ ഉണ്ടാക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് ഇങ്ങനെ ഈ ചെറിയ ചെറിയ ഗ്ലാസ് പോലത്തേലൊക്കെയാണ് കേട്ടോ നല്ലത്. അപ്പോഴാണ് നമുക്ക് ആ ചോക്ലേറ്റ് അതിലൊന്ന് ഇങ്ങനെ ഒഴിച്ചിട്ടൊക്കെ ഒന്ന് എല്ലായിടത്തേക്കും ആക്കിയിട്ടൊക്കെ റെഡിയാക്കാനൊക്കെ പറ്റുള്ളൂ. ഇതിപ്പോൾ ഈ മോൾഡല്ലേ. അപ്പോൾ എന്തായാലും ആദ്യം ആദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ ഞാൻ ഈ മോൾഡിൽ. ഞാൻ ഐസൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഐസ്ക്രീമൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ തന്നെ വെച്ചിട്ടാണല്ലോ. അപ്പോൾ പാലൊക്കെ ഒക്കെ ഞാൻ ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂണ് വാനില എസൻസും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണല്ലോ. ഇനിയിപ്പോൾ ഇതിപ്പോൾ എല്ലാവരുടെ കയ്യിലൊന്നും ഉണ്ടാവില്ല. രണ്ട് ഏലക്ക ഒന്ന് ചതച്ച് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ല അല്ലെങ്കിൽ പൊടിയോ. എന്നിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ അങ്ങോട്ട് എടുത്ത് കളഞ്ഞാലും മതി. ഇപ്പം നല്ല ചൂടാറി കഴിഞ്ഞതിന് ശേഷം മോൾഡിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഒരു വൈകിട്ടൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് ഇത് ഒഴിച്ച് വയ്ക്കുന്നത്. പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ ഞാനിത് പുറത്തേക്ക് എടുക്കണത്. അപ്പം നല്ല സെറ്റാവണം കേട്ടോ. അപ്പോൾ ഈ മോൾഡിന് എന്ന് പറഞ്ഞാൽ ഈ അതിൻ്റെ ആ ഒരു സ്റ്റിക്കൊക്കെ ആകുമ്പോൾ തന്നെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അത്ര ഒരു കംഫർട്ടബിളായിട്ട് തോന്നിയില്ല. അത് ശരിക്കും ഇതിന് ആ മരത്തിൻ്റെ ആ സ്റ്റിക്ക് ഉണ്ടല്ലോ നമ്മളെ ഐസൊക്കെ വാങ്ങിക്കുമ്പോഴല്ലേ, അതാ അതാട്ടാ നല്ലത്. അപ്പം നമുക്ക് ആ അറ്റം വരെ പോവും. ഇത് ഒരു മുക്കാ ഭാഗം വരെ ഇത് നീളമുള്ളൂ കേട്ടാ. അങ്ങനെ ഒരു ഭംഗിക്ക് അങ്ങനെ ആകുമ്പോൾ വെക്കാമെന്ന് മാത്രം. പക്ഷേ ശരിക്കും ഇതിന് എനിക്ക് നല്ലതായിട്ട് തോന്നിയത് ആ സ്റ്റിക്കാട്ടാ. ആ സ്റ്റിക്കിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. ഞാനിത് അയാൾ പറഞ്ഞ ഇതാണ് സ്റ്റിക്കിനായിട്ട് ഇതുമുള്ളത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ വെച്ച് നോക്കിയതാണ്. അപ്പോൾ ഓരോന്നും ഓരോന്നും ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കട്ടാ. അപ്പോൾ സെറ്റായിട്ട് വെച്ച് നമ്മളെ പിടിച്ചിട്ട് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ ആ സംഭവം അത് അടഞ്ഞിരിക്കും ചെയ്യും. അതിനാണ് അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ വെച്ചിട്ട് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ. നല്ല അടിപൊളിയായിട്ടുള്ള ഇത് ഞാൻ ഐസ് ആ ഐസ് ഒഴിക്കണേക്കായി മുന്നേ ഞാനിതിങ്ങനെ കുടിച്ച് നോക്കി ഒരു അര ഗ്ലാസ് കുടിച്ചിട്ടുണ്ടാവും കേട്ടോ. അത്രയും ടേസ്റ്റ് ആയിരുന്നു. എന്താ വെച്ചാൽ തണവ് എനിക്കത്ര പറ്റില്ലല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മളെ വീട്ടിലുള്ള ചേരുവയൊക്കെ വെച്ചിട്ടൊക്കെ ഒന്ന് ഐസൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക ഈ ചൂട് സമയത്ത്.
ഒരു രണ്ടെണ്ണം എക്സ്ട്രാ ഉണ്ടായിരുന്നു കേട്ടോ. പൊട്ടിയാലൊക്കെ വെക്കാനായിരിക്കും. ഈ മോൾഡിന് കണക്കിനനുസരിച്ചൊരു രണ്ടെണ്ണം ഏറെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാ സ്റ്റിക്കും ഞാൻ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പം അതൊക്കെ ഫ്രീസറിലേക്ക് വെച്ച് പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്, ഒരു ഉച്ചയോട് കൂടിയിട്ട്. അതൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഇളം ചൂടുള്ള വെള്ളത്തിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് അപ്പോൾ വേഗം വേറിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം എടുത്തുള്ളൂ, ഞാനും മോനും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ. ഓക്കെ.